തത്വമസി, തത്വമസി പറഞ്ഞാൽ നിനക്ക് നീയാണ് ദൈവം, വേറെ ആരുമല്ല. നിനക്ക് ചെകുത്താനും നിനക്ക് ദൈവം നീയാണ്. നിങ്ങൾ യോദ്ധാക്കളായിരിക്കുക, പ്രകൃതി അറിഞ്ഞിരിക്കുക.
ശരിക്കും ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് വീടുകൾ കണ്ടുകൊണ്ടിരുന്നിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒന്നും ഇപ്പോൾ താമസമില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മൾ രണ്ട് വർഷമായില്ല ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവിടെ താമസം തുടങ്ങിയിട്ടുണ്ടോ? കാരണം നമ്മൾ പുത്തുമലയായിട്ടുള്ളത് അപ്പോൾ പറയാലോ, അപ്പോൾ താമസം തുടങ്ങിയില്ല?
താമസം താമസം പൂർണ്ണമായി ഒഴിപ്പിച്ചിട്ടില്ല.
ഇല്ല, പറ്റൂല.
ഒഴിപ്പി ഒഴിപ്പിക്കാൻ കറ്റ് പറ്റൂല. കാരണം ഇവിടെ കുറേ രണ്ടും മൂന്നും നാലും ഏക്കർ സ്ഥലമുള്ളവർക്ക് നാല് സെൻറ്റ് കൊടുത്താൽ അവരുടെ ഉപജീവന മാർഗം കഴിയും.
ആ ഓ ഓ
കൃഷി തന്നെ മാത്രമാണ് ഉപജീവന മാർഗമുള്ളവർക്ക് അവർക്ക് സർക്കാർ ശമ്പളം കൊടുക്കേണ്ടി വരും.
ആ ആ ആ ആ
അപ്പോൾ കൃഷിക്ക് വേണ്ടി നിങ്ങൾ അഗ്രികൾച്ചർ ചെയ്തോളൂ, എന്നാൽ സർക്കാർ പറയുമ്പോൾ മാറി തരണം.
ആ ഓ ഓ ഓ ആ ആ ആ
സർക്കാരിനോട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സർക്കാർ ആവശ്യപ്പെടുക, ഈ ഈ ഒരു മാസം ഇവിടുന്ന് മാറി തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കും.
ആ മാറി വരും. ആ അതല്ലേ, ആ രൂപത്തിൽ എപ്പോഴും അവിടെ താമസമൊന്നുമില്ല.
ആ ആ
നമ്മളിപ്പോൾ ഈ മലയുടെ മുകളിൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ നമ്മൾ അതാ ആരുമില്ല, താഴെ ആരും താമസമില്ല.
വേറെ അവിടെ താഴത്ത് താഴത്തുനിന്ന് ആരും താമസമില്ല. പിന്നെ താഴത്തിങ്ങോട്ട് വരുന്നിടത്ത് നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് ഇങ്ങനെ അവിടെ മറവ് ചെയ്യുന്നുണ്ട് അല്ലേ, കുറേ ആളുകൾ അവിടെ
മറ അത് പിന്നെ ഒരുമിച്ച് മടക്കണ്ടേ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, അത് ശരീരത്തിൻ്റെ പിന്നെ ശരീരഭാവങ്ങൾ കിട്ടിയതുണ്ട്. ഇപ്പോൾ തുട കിട്ടിയതുണ്ട്, തല കിട്ടിയതുണ്ട്, കൈ കിട്ടിയിട്ടുണ്ട്. മതം ഏതാണെന്നൊന്നും രാജൊന്നും അറിയില്ല. അപ്പോൾ സർവ്വമത പ്രാർത്ഥനയോട് കൂടി ഈ ഈ കിട്ടിയിരിക്കുന്ന ഇത് ഒരു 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 കബറിന് അല്ലെങ്കിൽ ഒരു ശവക്കുഴി കണക്കാക്കിയിട്ട് ഒരു അടക്കം ചെയ്യാം.
അവിടെ ഇത് ഇവിടുന്ന് ഒരു കുറച്ച് മീറ്റർ താഴത്തെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ ജെ സി ബിയും അതുപോലെ തന്നെ കുറേ ആളുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
സുനാമി വന്നു. സുനാമി വന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ മതവും ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നായും പട്ടിയും പൂച്ചയും മനുഷ്യനും എല്ലാം കൂടി ജെ സി ബി കുഴിയെടുത്ത് അതിലേക്ക് തട്ടിയത്. അതിൽ പട്ടി ഉണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു, ഇരുപത്തയ്യായിരം പേരെ മരിച്ചേ. അപ്പൊ നമ്മൾ ചരിത്രം ആവർത്തിക്ക.
അപ്പോൾ ഇത്രയുള്ളൂ മനുഷ്യന്മാരുടെ ജീവിതം എന്ന് പറയുന്നത്.
ആ ആ യാ അത
ആരും അഹങ്കരിക്കാതിരിക്കുക, നാളെ എന്താണെന്നുള്ള എഴുതുക. ഈ സംസാരം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള നിമിഷങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുമെന്നറിയില്ല.
അല്ലേ
നല്ല മനുഷ്യന്മാരായിട്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ജീവിതത്തിൽ ജീവിക്കുക, അതൊക്കെയല്ലേ പറയാനുള്ളത് അല്ലേ?
അതല്ലേ രാമനും നബിയും ക്രിസ്തു അതല്ലേ പറഞ്ഞേ. ഹൈന്ദവ ദേവ ഹിന്ദുവിൻ്റെ സനാതന ധർമ്മം, നിങ്ങൾ അതിഥി ദേവോ ഭവ. നബി ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഭക്ഷണം ഭാരത് ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കുക, സ്നേഹിക്കുക, സഹോദരൻ. നബിയുടെ സാഹോദര്യം, രാമൻ്റെ ഹൈന്ദവം, ക്രിസ്തുവിൻ്റെ സ്നേഹം. അത് മറന്നു പോവുക നമ്മൾ. മറക്കണം, മറന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ പരുന്തുണ്ട്, പരുന്തിന് ജീവിക്കണം, പശുവിന് കടുവയ്ക്ക് ജീവിക്കണം, ആടിനും ജീവിക്കണം. ഇതൊരു നാച്ചുറൽ സൈക്ലിക്കാണ് സാറേ. ഇത് ഒന്നിനൊന്ന് ഒന്ന് അങ്ങനെ അങ്ങനെ. ഇനിയിപ്പോൾ ഒരു നൂറ് കോടി വർഷം വരെ ഭൂമി ഇതല്ലായിരുന്നു, ഒരു നൂറ് കോടി വർഷം മാറ്റം ചേഞ്ചാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഇതെല്ലാം അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കിയിരിക്കുക. സെൻറ്റിമെൻ്റൽ ആവണം, നമുക്ക് എല്ലാ വികാരം പങ്കുവെക്കാം, വിഷമവും സങ്കടവും കരച്ചിൽ. പണ്ടൊക്കെ ഒരു ചെറിയ മഴയ്ക്ക് നമ്മൾ വലിയ മഴയ്ക്ക് നമ്മൾ പേടിക്കണത്, ഇപ്പോൾ ചെറിയ മഴ വരെ പേടിക്കേണ്ട അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
ഉം ഉം ഉം
ഒരു ചെറിയ മഴ തന്നെ പുഴയിലെ വെള്ളം കൂടാനും കാഷ്വാലിറ്റിക്ക് വരാനും സാധ്യതയുണ്ട്.
ഉം ഉം
ഒന്ന്. രണ്ടാമതെന്ന് പറഞ്ഞാൽ, അതായത് കാലാവസ്ഥയിൽ വന്ന വ്യതിയാനം ഞാൻ പറഞ്ഞുതരാം.
ഉം
ആഗോള താപനം ഒരു രാജ്യക്കാരനോ ഒരു വ്യക്തിയോ ഒരു മതമോ ചെയ്തതല്ല, ടോട്ടലി വന്നിരിക്കുന്നതാണ്.
ഉം ഉം ഉം
അത് മനുഷ്യൻ്റെ പ്രവർത്തനം കാരണം ഇപ്പം വർഷം വർഷം ഉരുൾപൊട്ടുന്നുണ്ട്.
ഉം, ഉം, ഉം.
പണ്ട് നൂറ് വർഷത്തിലൊരിക്കൽ ഉരുൾപൊട്ടിയിട്ടാണ്. ഇപ്പം രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പം നൂറാമത്തെ വർഷമാണ്.
ഉം, ഉം.
ഇപ്പം കൂനുമേ കുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഇതിൻ്റെ വേഗത കൂടിയിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഈ ആഗോള താപനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എപ്പം എവിടെ കൊടും പേമാരി പെയ്തിറങ്ങും നമുക്ക് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുല്ലപ്പെരിയാർ ഡാം അപകടത്തിലാണ്, അപകടത്തിലാണ്, അപകടത്തിലാണ് എന്നുള്ളത്. അപ്പോൾ kerala ത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് ഇപ്പോൾ നടന്നത്. ഇനി അതിനേക്കാൾ വലിയ ഒരു ദുരന്തം വരാതിരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് അതിന് നടപടി എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഇതിലും വലിയ ദുരന്തം ദുരന്തം വരാനിരിക്കുന്ന രീതി അല്ല, എടുത്തില്ലേ അവരെ അനുഭവിക്കും സാറേ, അനുഭവിക്കും. നമ്മൾ ഈ സമയം സി സ്ക്വയർ ആരും ഒരു രാജാവും ചെങ്കോലും കിരീടമായിട്ട് പോയിട്ടില്ലല്ലോ.
നമ്മൾ ഈ വീഡിയോ അവസാനിക്കാൻ പോകുമ്പോൾ നമ്മുടെ
അവസാനിക്കില്ല, അവസാനിക്കില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇനിയും ജീവിച്ചിരിക്കും. കാരണം എന്താ അറിയോ, എന്നെ പ്രകൃതി വീണ്ടും സാറേ, എനിക്ക് മരണം എന്നെ സഹായിക്കുന്നില്ല സാറേ, സത്യം പറയാം. ഒരു മില്ലിമീറ്റർ ദുരന്തങ്ങളുടെ തുടക്കം എനിക്കിപ്പോൾ ഒരു അല്ല, ഞാൻ ഇയാളെ ഇയാളെയും കൂട്ടി.
എന്നാലും ഇപ്പോൾ ഒറ്റക്ക് പോയിട്ട് അവിടെ കാടൊക്കെ നോക്കിയിട്ട് വരികയാണോ? ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചേച്ചിനെ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഓൾറെഡി വിവാഹം കഴിഞ്ഞു എന്നുള്ള നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാണ് അതാണ് നമ്മൾ കോണ്ടാക്ട് സാറേ. കാരണം എൻ്റെ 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 ഇൻസൈഡിൽ നിങ്ങൾ ഇറങ്ങിയിരിക്കരുത്.
അതെ അതെ. വീഡിയോ എന്തായാലും അവസാനിക്കുന്ന ഒരു സമയത്ത് ഈ ജനങ്ങളോട് ശരിക്ക് ശ്രീകുമാരേട്ടൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് ശരിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
യോദ്ധാക്കളായിരിക്കുക, യോദ്ധാക്കളായിരിക്കുക. കാരണം കളരിമുറ്റത്ത് നിങ്ങൾ മുട്ടുകുത്തി വീഴരുത്. നിങ്ങൾ എന്താ പറയുക, തത്വമസി, തത്വമസി പറഞ്ഞാൽ നിനക്ക് നീയാണ് ദൈവം, വേറെ ആരുമല്ല. നിനക്ക് ചെകുത്താനും നിനക്ക് ദൈവം നീയാണ്. നിങ്ങൾ യോദ്ധാക്കളായിരിക്കുക, പ്രകൃതി അറിഞ്ഞിരിക്കുക. പ്രകൃതി തടയാണ് തടഞ്ഞാൽ നിങ്ങൾക്ക് സമയം കണ്ടെത്തുക, പ്രകൃതി എന്താണെന്നറിയുക. ആ പിന്നെ നിങ്ങൾ എന്താ പറയുക, ഈ ജെന്റിലായിരിക്കുക, ജെന്റിലായിരിക്കുക, അറി അറിവുള്ള ആ അറിഞ്ഞിരിക്കുക.
പ്രകൃതിയിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്.
നിങ്ങൾ ഒരിക്കൽ വേണ്ട,
അല്ലാണ്ട് നമ്മൾ പണത്തിൻ്റെ ബാക്കിൽ പോവാതെ പ്രകൃതിയുടെ ബാക്കിൽ പോയാൽ നമുക്ക് കൂടുതൽ കാലം ജീവിക്കാമെന്നാണ് അദ്ദേഹം തരുന്ന മെസ്സേജ്.
ഉറപ്പല്ലേ? അതാ ഉറ ഗ്യാരണ്ടി സാർ. നിങ്ങൾ നാച്ചുറലേക്ക് വാ, നിങ്ങൾക്ക് എല്ലാ സുഖം, നിങ്ങൾക്ക് ലൈംഗിക അനുഭൂതി തന്നെ പ്രകൃതിയാണ്. നിങ്ങൾ ശ്വാസവാസം എന്ന് പറയുന്നതാണ്, നിങ്ങൾക്ക് വിസർജം, നിങ്ങളുടെ ശരീരം സർവവും പ്രകൃതിയാണ്. അച്ഛനും അമ്മയും ഒരു കാരണമാവുന്നു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. കോഴിമുട്ടയുടെ കോഴി വിരിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടത്തൊണ്ണ അർത്ഥമല്ല, അതത്രേ ഉള്ളൂ അച്ഛനും അമ്മേൻ്റെ അത്. പിന്നെ നിങ്ങൾക്കാണ് നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഓക്സിജൻ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അത് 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 സെറ്റ് ചെയ്യുക. എനിക്ക് എനിക്ക് ആര് സാറിനെ ഇന്ന് വിടാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് ആര് സാറിനെ അതെ ഈ എനിക്ക് വിടാൻ തോന്നുന്നില്ല, സത്യം പറയാം.
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഒരുപാട് ചാനൽ വന്നിട്ടും ഇദ്ദേഹം മുങ്ങി നടന്ന ആ ഒരു സമയത്ത് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളോട് പ്രതികരിച്ചതിന് ഒരുപാട് നന്ദി വീഡിയോയിൽ വന്നതിൽ.
അതെ, I will wait കാരണം തരും. കാരണം ഞാൻ നിങ്ങളെ എന്നറിയോ, എനിക്ക് നിങ്ങളോട് പറയാൻ എന്തൊക്കെയുണ്ട് സാറേ ഇനിയും.
എന്തായാലും ഇനിയും കാണാം നമുക്ക്, ഇനിയും വരാം. ഇനി വരുമ്പോൾ ഇനിയും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണം.
കാരണം സാർ വന്നില്ലെങ്കിൽ കാത്തിരിക്കും ഞാൻ. കാരണം കാരണം ഞാൻ ഞാൻ കരയൂല സാറേ.
തീർച്ചയായിട്ടും ഞാൻ വരും. ഹരീഷൻ
ഞാൻ കര ഞാൻ ഞാൻ ഈ ഈ ഇടയ്ക്കേറ്റപ്പോൾ ഞാൻ ഒന്ന് കരയുന്ന ഇപ്പോൾ ഒളിഞ്ഞ് ഇരുന്ന് കണ്ടു. കാരണം ഞാൻ ഞാൻ കരയരുത്.
ആണ്.
ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും കരയും. Don't sentimental. കൂടെയുള്ളവർ മരിച്ചു വീഴും. അത് അടുത്തിരുന്ന് കരഞ്ഞ് നേരം കളയരുത്.
അതാണ് നമ്മുടെ ആ പ്രകൃതി അങ്ങനെയാണ്. പ്രകൃതി അ- അതാ അങ്ങോട്ട് പറഞ്ഞത്, ഒരു സെക്കൻഡിൽ മുപ്പത്തെട്ട് കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി ഈ ഭ്രമണം ചെയ്യുന്നത്. ഒരു സെക്കൻഡിൽ അറുപത്തിമൂന്ന് കിലോമീറ്ററാണ് പരിക്രമണം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് സാറിന് തൃശ്ശൂരിലെത്താൻ രണ്ടോ മൂന്നോ സെക്കൻഡ് മതി.
ഉം, ഉം. തീർച്ചയായിട്ടും.
അത് നമ്മൾ അറിയുന്നില്ല. അപ്പം നിങ്ങളിതറിയാൻ, പ്രകൃതി അറിയാ. മഹാവിസ്മയം ഈ യാത്ര സാറേ. ഇത് ഗവൺമെൻറ് ചെയ്യണ്ട. ഇത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ട് എടുത്തിട്ട് ഇവിടെ മാലിന്യ സംസ്കരണമല്ല, മതസൗഹാർദ്ദമല്ല, ടെക്നോളജിയില്ല, നശിപ്പിച്ച് ന- ഇത് പരിധി സ- എടുക്കും.
ഉം.
എൻ്റെ ജനത ഈ അതിൽ വരുമ്പോൾ എടുത്ത് മാറ്റും സാറേ. എനിക്കറിയാം രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചോട് കൂടി ജനത ഞങ്ങളായി മാറും. ആ, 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 ഇവരിപ്പം ഇലക്ട്രോണിക്സ് പാവകളാക്കുന്നുണ്ട്. കുട്ടികളെ മുഴുവൻ ഏ, എന്താ പറയുക, റൂമിലിട്ട് പൂട്ടിക്കഴിഞ്ഞു. കുട്ടികൾക്കൊന്നും അറിയില്ല. എം സി മലബാർ കു- വലിയ കോളേജിൽ പറയുന്ന കുട്ടികൾ ഈ പുഴ എവിടുന്നാണ് വരുന്നത്?
ഉം, ഉം.
ഈ പുഴയുടെ ഭൗമ അന്തർഭാഗം വഴി കടലിനോടും മ- ഭൗമോപരിതലം വഴി കടലിനോടും ടച്ചായി കിടക്കാം. സാറിനിപ്പോൾ അറബിക്കടലിനെ പോകണം, വേറെ പോകണം, ഇങ്ങോട്ട് പോയാൽ മതി. ഈ കടൽ ഈ പുഴയിൽ കൂടി പോയാൽ മതി. ബ്രിട്ടനിലെ പൗരന് ഇരുന്നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരുപത് വയസ്സ് പോലെയാണ്.
തന്നെ തന്നെ.
അപ്പൊ അവരെ ആസ്വദിക്കുന്നുള്ളൂ, നമ്മൾ ആസ്വദിക്കുന്നില്ല. അവർ പന്നിയിറച്ചി തിന്നുന്നുണ്ട്, പശുവിൻ്റെ ഇറച്ചി തിന്നുന്നുണ്ട്, സാമ്പാർ.
എന്തായാലും നമ്മൾ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങുക, പ്രകൃതിയെ അറിയുക, പ്രകൃതിയെ തൊട്ടറിയുക, പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇറങ്ങുക ഇറങ്ങുക വരിക, നിങ്ങൾ ഇറങ്ങുക.
അപ്പം എന്തായാലും ശ്രീനാഥേട്ടാ കാണാം കാണാം.
എത്ര എനിക്ക് പിരിയാൻ തോന്നുന്നില്ല സാറേ, എനിക്ക് നിങ്ങളൊന്ന് വിടാൻ തോന്നുന്നില്ല. സത്യം പറയാം, എത്ര എത്ര ഞങ്ങൾ എത്ര എത്ര ഇനി എത്ര ക- ഇനി ആ, പറയാൻ വാക്കില്ല സാർ.
നമ്മൾ ഓരോ നിമിത്തം പോലെ ഓരോരുത്തരിൽ എത്തുന്നു, നിങ്ങളെപ്പോലുള്ള ആളുകളിൽ എത്തുന്നു, അത് ജനങ്ങളുടെ ഇതൊക്കെ എത്തിക്കുന്നു, ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നു.
അറിയാലോ എത്ര ആൾക്കാർക്ക് എത്ര
അതുകൊണ്ടാണല്ലോ ഇത്രയും ആളുകൾ, ഈ കാണുന്ന ആളുകളൊക്കെ ശ്രീകുമാരേട്ടനെ അന്വേഷിച്ചിരിക്കുകയാണ് എന്ത് സംഭവിച്ചു എന്നുള്ളത്.
അത് അവരോട് പറയാം, ഞാൻ സ്വസ്ഥ അവരുടെ ഗൈഡായിട്ട് ഞാൻ സെർവൻ്റായിട്ട് ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ ഞാൻ മരിച്ചാലും എൻ്റെ പോരാട്ട ഭൂമിയിൽ എൻ്റെ സാന്നിധ്യമുണ്ട്. ഞാൻ അവരെ എൻ്റെ പ്രസൻസ് എൻ്റെ അവരുണ്ടാവും. പക്ഷേ എന്നെ പ്രകൃതി കൊല്ലുന്നില്ല സാറേ.
ആ അപ്പോൾ ആ
കാരണം എന്നെ ഇനി വീണ്ടും നിങ്ങളുടെ സെർവൻ്റായിട്ട് വിട്ടുകൊണ്ടിരിക്കുക.
അതാണ്. അപ്പോൾ ഇതിനൊരു കുഴപ്പമില്ല. ഈ അന്വേഷിച്ചവരോടൊക്കെ നന്ദിയുണ്ട്, കാരണം അത്രയും സ്നേഹമുള്ളവരോടാണല്ലോ.
നന്ദി കടപ്പ. അതെ അതെ നന്ദി, അതെ അതെ നന്ദി, അതെ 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 വാക്കുകളില്ല അവരോട് പറയാൻ സാറേ. കാരണം ഞാൻ യാത്രയും പറയുന്നില്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് അകലുന്നില്ല, നിങ്ങളുടെ അടുത്ത് പിരിയുന്നില്ല, എന്നും നിങ്ങളോടൊപ്പം.
എന്നാലും എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം വിടാൻ തോന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്കും ഇവിടുന്ന് പോകാൻ തോന്നില്ല. അദ്ദേഹത്തിൻ്റെ സംസാരം നമ്മളിങ്ങനെ മണിക്കൂറോളം കേട്ടിരിക്കും. പക്ഷെ നമുക്ക് മറ്റൊരു സ്ഥലങ്ങളും കൂടെയൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ.
ആ ഇത് ഞാൻ മാത്രമല്ല ലോകം, ഞാൻ നമ്മൾ മാത്രമല്ല ലോകം, ലോകം കിടക്കുകയാണ് ഇഷ്ടം പോലെ.
അതെ അതെ അല്ലാതെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
വൈൻഡപ്പ് ചെയ്യണം ഞാൻ.
മറ്റൊരു video ആയിട്ട് കാണാം.
Okay dear, okay dear, okay sir, okay sir, okay sir, okay dear, okay sir.
അപ്പോൾ കാണാം. വളരെ സന്തോഷം കേട്ടോ. ഓക്കെ. ബൈ.